ദക്ഷിണ ചെങ്കടലിൽ 25 ഇന്ത്യൻ നാവികരടങ്ങിയ എണ്ണക്കപ്പലിന് നേരെ യമനിലെ ഹൂതി വിമതരുടെ ഡ്രോൺ ആക്രമണം വീണ്ടും. ഗബാണിൽ രജിസ്റ്റർ ചെയ്ത MV Saibaba എന്ന ടാങ്കറിന് നേരെയാണ് ആക്രമണം ഉണ്ടായത് എന്ന് US സേന അറിയിച്ചു. അറബിക്കടലിൽ ഗുജറാത്തിന് സമീപം MV com Pluto എന്ന ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായതിന് പിന്നാലെയാണ് ഇത്. ഗാബിണിയിൽ രജിസ്റ്റർ ചെയ്തെങ്കിലും ഇന്ത്യൻ അധീനതയിലുള്ള കപ്പലാണ് MV Saibaba oil tanker എന്നാണ് വിവരം. 25 നാവികരും ഇന്ത്യക്കാരാണ്. ടാങ്കറിന് ചെറിയ കേടുപാടുകൾ ഉണ്ടായെങ്കിലും ആർക്കും ആളപായമില്ല. നോർവേയിൽ രജിസ്റ്റർ ചെയ്ത MV ബ്ലാമാൻ എന്ന ഓയിൽ ടാങ്കറിന് നേരെ വിഫലമായ ആക്രമണം ഉണ്ടായതിനു ശേഷമാണ് MV സായിബാബയ്ക്ക് നേരെ ആക്രമണം. ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് US ആരോപിച്ചിരുന്നു. ഇതേസമയം എണ്ണക്കപ്പലിന് സമീപം പതിച്ചത് US missile ആണെന്ന് ഹൂതി വിമതർ ആരോപിച്ചു. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ദക്ഷിണ ചെങ്കടലിലെ അന്താരാഷ്ട്ര കപ്പൽ പാതകളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടതായി അമേരിക്ക പറഞ്ഞിരുന്നു. സായിബാബയെ കൂടാതെ നോർവീജിയൻ പതാകയുള്ള കെമിക്കൽ ഓയിൽ ടാങ്കറായ MV Barvi, അതുപോലെ തന്നെ ബ്ലാനേൽ നേരെയും ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഒക്ടോബർ 17-ന് ശേഷം ഹൂതി വിമതർ നടത്തുന്ന 15-ാമത്തെ ആക്രമണമാണിത്. കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ ഇന്ത്യൻ തീരത്തിന് സമീപം കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന് അമേരിക്ക നേരത്തെ ആരോപിച്ചിരുന്നു. ലൈബീരിയൻ പതാക സ്ഥാപിച്ച ജപ്പാന്റെ ഉടമസ്ഥതയിലുള്ള നെതർലാൻഡ്സ് ഓപ്പറേറ്റ് ചെയ്യുന്ന ചെം ബ്ലൂട്ടോ എന്ന കെമിക്കൽ ടാങ്കർ പ്രാദേശിക സമയം 10 മണിക്കാണ് ആക്രമിക്കപ്പെട്ടത്. ഇന്ത്യൻ തീരത്തിന് 200 നോട്ടിക്കൽ മൈൽ വെച്ചാണ് ആക്രമണം നടന്നത്. ഇറാനിൽ നിന്നുള്ള ഏകപക്ഷീയമായ ഡ്രോൺ ആക്രമണമാണ് നടന്നത് എന്നാണ് പെന്റഗൺ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ അമേരിക്കയുടെ ആരോപണം തള്ളി ഇറാനും രംഗത്തെത്തി. ഹൂതികൾ സ്വന്തം നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അലി ബഗേരി പറഞ്ഞു. israel hamas യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചെങ്കടലിലെ ആക്രമണം വർദ്ധിക്കുന്നത്. ഇസ്രയേലുമായി ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ തങ്ങൾ ആക്രമിക്കുന്നു എന്ന് ഇറാൻ പിന്തുണയുള്ള ഹൂതി സായുധ അംഗങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് നിരവധി കപ്പലുകൾ റൂട്ട് മാറ്റി ആഫ്രിക്കൻ തീരങ്ങൾ വഴിയാണ് നിലവിൽ സഞ്ചരിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.